2005 മുതലാണ് വിജയമ്മ Idukki ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിക്കാൻ ആരംഭിച്ചത്. ഇവർ തന്റെയും മകളുടെയും പേരിലായി ആകെ 26 ലക്ഷം രൂപ നിക്ഷേപിച്ചു. 2019-ൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതോടെ ഒരു വീട് വാങ്ങാനായി പണം തിരികെ ആവശ്യപ്പെട്ടു. ഉടൻ പണം നൽകുമെന്ന് ബാങ്ക് അധികൃതർ ഉറപ്പിച്ചു പറഞ്ഞതോടെ സ്ഥലത്തിന് 5 ലക്ഷം രൂപ അഡ്വാൻസും നൽകി. എന്നാൽ പിന്നീട് പലതവണ ബാങ്കിൽ കയറിയിറങ്ങിയിട്ടും പണം ലഭിച്ചില്ല.
ഞാൻ 5 ലക്ഷം രൂപ ലോൺ എടുത്തെന്നും പിന്നെ 20 ലക്ഷം രൂപയ്ക്ക് ഞാൻ ജാമ്യം നിന്നിട്ടുണ്ടെന്നും എനിക്ക് ഇനിയിപ്പോൾ 5,50,000 രൂപ കുടിശ്ശികയുണ്ടെന്നും പറഞ്ഞാണ് എനിക്ക് ലെറ്റർ വന്നിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. ഞാൻ എന്റെ മൊഴിയൊക്കെ സാർ എടുത്തിട്ടുണ്ട്. 5 പൈസ പോലും ഞാൻ വായ്പ എടുത്തിട്ടില്ല. 10 പൈസ പോലും ഞാൻ വായ്പ എടുത്തിട്ടില്ല. ഞാൻ ആർക്കും ജാമ്യം നിന്നിട്ടില്ല. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ 2020 തൊട്ടാണ് ഇവരിങ്ങനെ ലോൺ എടുത്തെന്നും ജാമ്യം നിന്നെന്നും ഈ കുടിശ്ശികയൊക്കെ ഇവർ കാണിച്ചിരിക്കുന്നത്.
ഏതാനും നാളുകൾക്ക് മുൻപ് ചിട്ടി തിരിച്ചടവ് മുടങ്ങിയെന്നും ജാമ്യക്കാരന് വായ്പാ കുടിശ്ശികയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി വിജയമ്മയ്ക്ക് നോട്ടീസ് ലഭിച്ചു. ഈ വായ്പകളിലായി ഇനി അധികമായി 5 ലക്ഷം രൂപയിലധികം അടയ്ക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ്. എന്നാൽ താൻ ചിട്ടി ചേരുകയോ മറ്റൊരാൾക്ക് വായ്പയായി ജാമ്യം നിൽക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഇവർ പറയുന്നു. 26 ലക്ഷം രൂപ നിക്ഷേപമുള്ള ഇവർ നിലവിൽ കുടിശ്ശികക്കാരിയായ അവസ്ഥയാണ്.
സാറേ, എനിക്ക് അരി മേടിക്കാൻ ഒരു നിവർത്തിയില്ല. മരുന്നിന് വേണം എനിക്ക്. ഞാൻ ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ള, ഹാർട്ടിന് ഒരു ബ്ലോക്കുള്ള ഞാനാണ്. എനിക്ക് രക്തം കട്ടിയാകാതിരിക്കാനുള്ള മരുന്ന് 30 ഗുളികയ്ക്ക് 900 രൂപ വേണം. 10 ഗുളികയ്ക്ക് 300 രൂപ വെച്ചാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അതിന്റെ കൂടെ തൈറോയിഡും ഉണ്ട്. എനിക്ക് ഒരു മാർഗവും ഇല്ല. അപ്പൊ എനിക്കൊരു വീടെടുക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഈ പൈസ മൊത്തം നിക്ഷേപിക്കുകയും എനിക്ക് വേറെ ഒരു വരുമാനവും ഇല്ല, ഒരു വരുമാനവും ഇല്ല.
വ്യാജരേഖകൾ ചമച്ച് ബാങ്ക് അധികൃതർ തന്നെ കടക്കാരിയാക്കിയെന്നാണ് ഇവരുടെ ആരോപണം. ഡീലേഴ്സ് ബാങ്കിൽ നിക്ഷേപകരായ നിരവധി ആളുകൾ സമാനമായ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. നിലവിൽ ഇത്തരം സംഭവങ്ങളിൽ അന്വേഷണം നടന്നുവരികയാണ്. പ്രവാസകാലത്ത് മിച്ചം പിടിച്ച തുക തിരികെ ലഭിക്കാത്തതിനാൽ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാത്ത അവസ്ഥയിലാണ് വിജയമ്മ ജീവിക്കുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.